ഉറങ്ങി. ന്യൂ ബേബി, ന്യൂ ബർത്ത്. ഇന്നലെ ഒരു മണിക്ക് വന്നടാ. ഇന്നലെ എൻ്റെ കൂടെ ഉറങ്ങി. ഭയങ്കര ഇഷ്ടമാണ്. ഒരു മണിക്കൂറുണ്ട്. അമ്മ ദൂരമുണ്ട്. അമ്മ പറമ്പിൽ ഹൈടെക്ക് കൂടുതലുണ്ട്. കൂടെ അടുത്ത വീഡിയോയിൽ ഇടാമേ. ഞങ്ങളെ വീട്, ഞങ്ങളെ പുതിയ വീട് ഇടാ. ടൈൽസിൽ ഭയങ്കര കൂളിംഗ് അല്ലേ? അപ്പം ഇനി കരഞ്ഞൂടാ, കരഞ്ഞൂടാ, അമ്മ കരയും. അയ്യോ, രാമു കരഞ്ഞ അമ്മ കരയും. ഇനി രാമുവിൻ്റെ വിശേഷം എപ്പോഴും ഇടും. രാമു ഭയങ്കര ഗ്രാസ്പിംഗ് പവറുള്ളൊരു രാമു വന്നു. ഇന്നലെ ഒരു മണിക്ക് ഡെലിവറി ആയപ്പോൾ രാമു ഒരാളേ ഉള്ളൂ. അപ്പോൾ അമ്മേനെ റൂമിലാക്കി, രാമുവിനെ ഞാനിവിടെ കൊണ്ടുവന്നു. ഇപ്പം രാത്രി കുഴപ്പമില്ല, പകൽ രാമു കരയും. ഇടയ്ക്ക് ഇതേപോലെ അമ്മേനെ നോക്കും. ഹൈബ്രിഡ് രാമു ആണേ. ഒറ്റ ഇന്ന് ഒരു മണിക്ക് പന്ത്രണ്ട് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ. നല്ല നീറ്റാ. അമ്മേനെ പോലത്തെ മോനാ. രാമുവിൻ്റെ അമ്മേനെ കാണിച്ചു തരാം. രാമൻ്റെ രാമുവിൻ്റെ അമ്മ മാധു, മാധുവിനെ കാണിച്ചു തരാം. ഗൗരി ഡെലിവറി റൂമിലുള്ള. താറ്റിക്കോ. ഈ നമ്മളെ ന്യൂ ബോൺ ബേബീനെ നേഴ്സുമാരിങ്ങനെ ഇതാക്കൂലേ, അതേപോലെ നല്ല വൃത്തി ചെയ്തിട്ടുണ്ട്.
ഇതിനപ്പുറമൊന്നും സന്തോഷം ലൈഫിൽ കിട്ടാനില്ല. ഇതാ കാലും എല്ലാം. അതിൻ്റെ ഇടയിൽ ഇവർ പുതിയ വീടുണ്ടല്ലോ, രാമൻ്റെ അമ്മക്ക് കെട്ടിയ വീട്. അമ്മ മാത്രമല്ല, കുറേ ആളുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് കാലിറങ്ങി. അയ്യോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് കാലിറങ്ങി. ഇതിലാകുമ്പോൾ ഇങ്ങനെ അങ്ങ് ഉറങ്ങിയാലേ അവിടെ ആക്കാനൊരു ധൈര്യമില്ല. കാരണം ഗ്യാപ്പിൽ പുറത്തേക്ക് വീഴുമോ അല്ലെങ്കിൽ വേറെ ഇത് ചവിട്ടുമോ, അങ്ങനെ മൊത്തത്തിൽ എനിക്ക് പേടി. ഇന്നലെ ഈ ബ്ലാങ്കറ്റായിരുന്നു. ഇതിലിനി അപ്പിയുടെ മൂത്രമൊഴിക്കെല്ലാം ചെയ്യും. നാളെ വേറെ ബ്ലാങ്കറ്റ് വേസ്റ്റ് കുറേയുണ്ട്. ഇതാണ് ഞങ്ങളെ രാമു അല്ലേ രാമു? രാമുവിന് ബിസ്ക്കറ്റ് കളറുണ്ട്, നല്ല ഗോപിക്കുറിയുണ്ട്. ഇതാണ് എൻ്റെ രാമു. അയ്യോ, ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് സോ ഹാപ്പി. നാളെ ഇവരെ പുതിയ വീട്, ബാക്കി മെമ്പേഴ്സ്, നാളെ ഒരു ഡെലിവറി ഉണ്ടാവും. നാലാൾ ഡെലിവറിക്ക്, അഞ്ചാൾ ടോട്ടൽ ഡെലിവറി, ഒരാൾ ഡെലിവറി, ഇനി നാലാൾ ഡെലിവറി ഉണ്ട്. My world, my വേൾഡാണ് എൻ്റെ വേൾഡാണിത്. നമുക്ക് തീരെ കഴിയുന്നില്ലെങ്കിൽ ഇവരെ നോക്കാനൊന്നും പറ്റില്ലല്ലോ. ശരിക്കും ഇങ്ങനെ ഒരു ദിവസമായത് അമ്മേനെ കാണാണ്ടൊന്നും ഇരിക്കൂല. അപ്പം ഞാൻ നിറച്ച് പാല് കൊടുത്തു. ഒരമണിക്കൂർ ഞാനവിടെ ഇരുന്ന് കുടിപ്പിച്ചു. ഇനി രാവിലെ അല്ലേ കിട്ടൂ. രാവിലെ എഴുന്നേറ്റ് ഒരു ആറ് മണി വെളിച്ചം വരുമ്പോൾ കൊണ്ടുപോയി കുടിപ്പിക്കണം. ഇതാണ് എൻ്റെ രാമു. രാമു ഞാനും ഭയങ്കര കൂട്ടാണേ. ഇനി എൻ്റെ വീഡിയോയിലെല്ലാം രാമു ഉണ്ടാവും, രാമു ഉണ്ടാവും, ഗൗരി ഉണ്ടാവും, മാധു ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ഗൗരി, മധു, അമ്മണി എല്ലാവരും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
ആ ചീരുണ്ട്, ചീരുവും ഗർഭിണിയാണ്. ഇതൊരു ഹൈടെക് ആയിട്ടാ ലൈഫ്. പാത്രം കഴുകണം അല്ലേടാ രാമു? രാമു ഉറങ്ങി. ഗുഡ് നൈറ്റ് പറ. Sreelu My Life ഇൽ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയടാ. ഇതൊരു വല്ലാത്ത സന്തോഷമാണ്. ഞാൻ തിരിച്ച് കാണിച്ചു തരാം ബാക്ക്. ഇതിന്റെ ഉള്ളിൽ പിന്നെ ഒന്നും പൂച്ച വരാത്ത കാലെല്ലാം എവിടെയുണ്ട് ഇല്ലടാ. ചാച്ചി ഉറങ്ങിക്കോ അത്തമ്മ ഉച്ചമണി. അത്ര ഇഷ്ടമാണ്, വട്ടല്ല, ഇഷ്ടം കൊണ്ടാ. ഓക്കേ.